ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ AG George കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ AG George, നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിലാണല്ലോ ഈ മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കുന്നത്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖം ഏറെക്കുറെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കോൺഗ്രസിന് ഇനിയൊരു നിലനിൽപ്പ് അത് എത്രത്തോളമാണ്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നില കൂടുതൽ ഭദ്രമായിരിക്കുന്നു എന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം അവർ വളരെ ക്രമാനുഗതമായി വളരെ ചിട്ടയോടുകൂടി ആണ് അവർ നടപടിയെടുത്തത്. അത് ഘട്ടം ഘട്ടമായി ആയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കോൺഗ്രസിന്റെ ഒരു ശൈലിയും രീതിയുമാണ്. അതുകൊണ്ട് കോൺഗ്രസിന് ഇപ്പോൾ മുഖമേറെ തെളിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആവർത്തിച്ച് KPCCയുടെ പ്രസിഡന്റും മറ്റ് ഉന്നത നേതാക്കന്മാരും പറഞ്ഞത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തരത്തിൽ കുറ്റം ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ യാതൊരു കാരണവശാലും അയാളെ വെച്ചുപൊറുപ്പിക്കുകയില്ല എന്ന് തന്നെയാണ്. നമുക്കറിയാമല്ലോ, തുടക്കത്തിൽ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപം ഞാൻ മുഴുവൻ വിസ്തരിക്കുന്നില്ല. തുടക്കത്തിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള ആക്ഷേപം ഗൗരവമായി എടുത്തതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ആദ്യം തന്നെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അതിനെക്കുറിച്ച് തുടർന്ന് രണ്ടാമതായി ചെയ്തത് അയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മൂന്നാമതായി ചെയ്തത് നിയമസഭാ കക്ഷിയിൽ നിന്ന് നീക്കം ചെയ്ത് സ്പീക്കറെ അറിയിച്ചു. എത്ര കർശനമായിട്ടുള്ള നടപടികളാണ് ഘട്ടം ഘട്ടമായി എടുത്തത്. അതൊന്നും നമ്മൾ കാണാതെ പോകരുത്. ഇപ്പോൾ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ വെറുതെ വിമർശിക്കുന്നതിന് വേണ്ടി വിമർശിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അത് തിരിച്ചറിയുന്ന ഒരു പരിഷ്കൃത സമൂഹം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നാം കരുതണം. അതിനുശേഷം തന്നെ KPCC president ഇന്ന് രാവിലെ തന്നെ പറഞ്ഞത് എന്താണ്? ജാമ്യത്തെ സംബന്ധിച്ചുള്ള തീരുമാനം വരട്ടെ, അപ്പോൾ ഞങ്ങൾ വീണ്ടും കൂടിയാലോചിച്ച് യുക്തമായ നടപടി യുക്തമായ സമയത്തെടുക്കുമെന്ന് അദ്ദേഹം ആർജവത്തോടെയല്ലേ ഇന്ന് രാവിലെ നിങ്ങളുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തെ ഉദ്ധരിച്ചു പറഞ്ഞത്. അവിടെയും കോൺഗ്രസ് പാർട്ടി ഒരു തരി പോലും പിന്നാക്കം പോയില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനായി പാർട്ടി ഒരു ശ്രമവും നടത്തിയില്ലല്ലോ. പിന്നെ കുറെ കഥകളുണ്ടാക്കി, സീരിയൽ സിനിമാ കഥകൾ പോലെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി ഒളിപ്പിച്ചു നിർത്തിയിരിക്കുന്നു, നാട് കടത്തിയിരിക്കുന്നു എന്നൊന്നും പറയുന്നതിലൊന്നും യാതൊരു അർത്ഥവും ഇല്ല എന്നിപ്പോ തെളിഞ്ഞില്ലേ? കോൺഗ്രസിന്റെ ആരും തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ചില്ല. അദ്ദേഹം സ്വന്തം നിലയിൽ സംരക്ഷണം നേടിപ്പോയി. എന്തായാലും കാര്യങ്ങൾ ഇപ്പോൾ ആ മട്ടൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശാന്തതയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ മുഖം കുറെ കൂടെ പ്രകാശമാനമായി. യാതൊരു തരത്തിലും അതിന് മന്ദത സംഭവിച്ചിട്ടില്ല. അത് സമൂഹം തിരിച്ചറിഞ്ഞു തുടങ്ങും. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാകും. ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കാൻ എന്നെ അനുവദിക്കണം. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആർജവമുണ്ടെങ്കിൽ അവർ സ്വയം അവരുടെ കണ്ണാടിയിലേക്ക് നോക്കണം. ഇത്രയും തന്റെ ഇടത്തോടുകൂടി.
കൂടെ പാർട്ടി നടപടിയെടുത്ത ഒരു സമീപനമാണോ CPM പഴയ മുൻകാലങ്ങൾ ചെയ്തിട്ടുള്ളത്? അവർക്ക് നേരത്തെ തന്നെ അവർ പറയാറുണ്ടല്ലോ, ഞങ്ങൾക്ക് സ്വന്തം കോടതിയുണ്ട്, പോലീസുണ്ട്, ഞങ്ങൾക്ക് തീവ്രത അളക്കുന്ന ഞങ്ങളുടെ യന്ത്രം കയ്യിലുണ്ട്. ഇന്നലെ ഒരു പാർട്ടിയിലെ ഒരു പ്രമുഖയായ വനിതാ നേതാവ് പത്തനംതിട്ട പറഞ്ഞത്, ഇത് അവരുടെ കൂട്ടത്തിലുള്ള ഒരു MLAയുടെ കാര്യത്തിൽ തീവ്രതയില്ലായിരുന്നു, ഇതിനകത്ത് സ്വല്പ തീവ്രത കൂടിപ്പോയി എന്നൊക്കെയാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു വനിതാ നേതാവ് ഇന്നലെ പ്രസംഗിച്ചത് പത്തനംതിട്ടയിൽ. അപ്പോൾ ഇനിയും അതൊക്കെ അവർ തന്നെ ഒരു ആത്മപരിശോധന നടത്തട്ടെ. അവരിപ്പോ ഗോകുവ വിളിച്ച് ധാരാളം വിളിച്ചല്ലോ. ഓരോരുത്തരുടെയും സംഭവങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് CPM ഉള്ളവർ കാട്ടിയ പീഡന കഥകളുടെ ഒരു വലിയ പരമ്പര തന്നെ അറിയാവുന്ന പൊതുസമൂഹം കേരളത്തിലുണ്ട്. അവരും ആർജവമുണ്ടെങ്കിൽ കോൺഗ്രസിനെ കണ്ട് പഠിക്കട്ടെ, കർശനമായ നടപടിയെടുക്കട്ടെ. അല്ലാതെ ഈ തരം പീഡന കേസുകളിൽ ഉൾപ്പെട്ടുള്ളവരെയൊക്കെ സംരക്ഷിച്ച് എന്താണ് CPM-ന്റെ പാർട്ടി സെക്രട്ടറി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവരാരും കുറ്റം ചെയ്തവരല്ല, കുറ്റാരോപിതരാണ്. അദ്ദേഹത്തിന്റെ താത്വികമായ വിശകലനമാണല്ലോ കുറെ കാലമായി യാതൊരു തരത്തിലും ഉളുപ്പില്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആർക്കെങ്കിലും എതിരായി ഒരു നടപടി വിരലെങ്കിലും ചെറുവിരലെങ്കിലും അനക്കാൻ CPM ശ്രമിച്ചിട്ടുണ്ടോ? അതൊക്കെ തിരിച്ചറിയുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കോൺഗ്രസ് എടുത്ത നടപടിയിലൂടെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് പാർട്ടി എടുത്തു. അന്തസ്സായി കോൺഗ്രസിന്റെ മുഖം തെളിഞ്ഞു നിൽക്കുന്നു. ഘട്ടം ഘട്ടമായി അവർ നടപടിയെടുക്കുമെന്ന് പറഞ്ഞത് അവർ അക്ഷരാർത്ഥത്തിൽ പാലിച്ചു. ഇനിയും ആർക്കും കോൺഗ്രസിനെതിരായിട്ട് ഒരക്ഷരം ഈ വിഷയത്തിൽ പറയാനുള്ള ധാർമ്മികതയും ആർജവവും ഇല്ല എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
നന്ദി ശ്രീ AG George ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.